ഇഷ്ടമോടെ നൽകിയിട തിരുവാറന്മുളേശ.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ വള്ളസദ്യ ആരംഭിച്ചു. കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം സെല്ലും പള്ളിയോട സേവാസംഘവുമായി സഹകരിച്ചുള്ള ആറന്മുള സദ്യ ഉൾപ്പെടെയുള്ള പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശന പാക്കേജിന്റെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ നിർവഹിക്കുകയുണ്ടായി. റാന്നി ഇടക്കുളം മുതൽ ചെന്നിത്തല വരെ രണ്ട് ജില്ലകളിലായി 52 പള്ളിയോട കരകളാണ് വള്ളസദ്യയുടെ ഭാഗമാകുന്നത്. ക്ഷേത്രത്തിന് അകത്തും പുറത്തുമായി 15 സദ്യാലയങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വള്ളസദ്യ ഒക്ടോബർ 2-ന് സമാപിക്കും. ആഗ്രഹ സഫലീകരണത്തിനു വേണ്ടി അന്നദാന പ്രഭുവായ പാർത്ഥസാരഥിക്കുള്ള വഴിപാടായാണ് വള്ളസദ്യ സമർപ്പിക്കുന്നത്. ആചാരങ്ങളുടെ അകമ്പടിയോടെയാണ് ആറന്മുള സദ്യയുടെ വഴിപാട് ആരംഭിക്കുക. അതിനായി പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങും. ശേഷം സദ്യയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ആരംഭിക്കും. ഒരു പറ ദേവനും ഒരു പറ പള്ളിയോടത്തിനും എന്നാണ് സങ്കല്പം. പുരോഹിതരില്ലാത്ത വഴിപാട് എന്നതും ആറന്മുള വള്ളസദ്യയുടെ പ്രത്യേകതയാണ്. വഞ്ചിപ്പാട്ട് പാടി പള്ളിയോടങ്ങൾ പമ്പാനദിയിലൂടെ ക്ഷേത്രക്കടവിലെത്തും. വഴിപാടുകാർ ആചാരപ്രകാരം സ്വീകരിച്ച് ക്ഷേത്രത്തിനു ചുറ്റും പ്രദക്ഷിണം വെച്ച് കൊടിമരച്ചുവട്ടിലെത്തി ചടങ്ങുകൾ നടത്തും. തുടർന്ന് വഞ്ചിപ്പാട്ട് പാടി വള്ളസദ്യ ആരംഭിക്കും. പാട്ട് പാടി വിഭവങ്ങൾ ചോദിക്കുമ്പോൾ വഴിപാടുകാരൻ വിഭവങ്ങൾ എത്തിച്ചു നൽകുന്നതും ആചാരത്തിന്റെ ഭാഗമാണ്. തുടർന്ന് ദക്ഷിണ വാങ്ങി വഴിപാടുകാരെ അനുഗ്രഹിച്ച് പള്ളിയോടക്കരക്കാർ മടങ്ങുന്നതോടെ ചടങ്ങുകൾ പൂർത്തിയാകും. ആറന്മുള വള്ളസദ്യ വിഭവങ്ങൾ 44 വിഭവങ്ങൾ ഇലയിൽ വിളമ്പുമ്പോൾ അതിൽ 20 വിഭവങ്ങൾ വഞ്ചിപ്പാട്ട് പാടി ചോദിക്കുന്നതാണ് പരമ്പരാഗത രീതി. 20 എണ്ണം പള്ളിയോടക്കരക്കാർ ഊട്ടുപുരയിൽ പാടി ചോദിക്കുന്ന മുറയ്ക്ക് വഴിപാടുകാരൻ വിളമ്പി നൽകും. ഇഞ്ചി, കടുകുമാങ്ങ, ഉപ്പുമാങ്ങ, പച്ചടി, കിച്ചടി, നാരങ്ങ, കാളൻ, ഓലൻ, ചോറ്, പരിപ്പ്, പപ്പടം, നെയ്യ്, അവിയൽ, സാമ്പാർ, വറുത്ത എരിശ്ശേരി, മടന്തയിലത്തോരൻ, പഴുത്ത മാങ്ങാക്കറി, പഴം നുറുക്കിയത്, ചുക്കുവെള്ളം, രസം, ഉറത്തൈര്, മോര്, നാലുകൂട്ടം പ്രഥമൻ, നാലുകൂട്ടം ഉപ്പേരി, പഴം, ചീരത്തോരൻ, തേൻ, തകരത്തോരൻ, നെല്ലിക്ക അച്ചാർ, ഇഞ്ചി തൈര്, എള്ളുണ്ട, വട, ഉണ്ണിയപ്പം, കൽക്കണ്ടം, ശർക്കര, മുന്തിരിങ്ങ, കരിമ്പ്, മെഴുക്കുപുരട്ടി, ചമ്മന്തിപ്പൊടി തുടങ്ങി 44ഓളം വിഭവങ്ങളാണ് വള്ളസദ്യയിൽ വിളമ്പുന്നത്.
സന്താനങ്ങൾ ദാനം സൗഖ്യം ആദിയായുള്ള സന്താനങ്ങൾ ദാനം സൗഖ്യം ആദിയായുള്ള ഇഷ്ടമോടെ ഇഷ്ടമോടെ തിരുവാറന്മുള. ഇഷ്ടമോടെ.